ഒരു സമയത്ത് ട്വിറ്ററിന്റെ ലോഗോ, കാലങ്ങളായി ഡോക്കോയിന്റെ മുഖം. പറഞ്ഞു വരുന്നത് കബോസുവിനെ കുറിച്ചാണ്. മുഖം അല്പം ചരിച്ച് കുസൃതി കണ്ണുകളുമായി നോക്കി നിൽക്കുന്ന അല്പം സ്വർണവർണ്ണമുള്ള കബോസു ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഡോക്കോയിൻ എക്സിലൂടെയാണ് നായ ചത്ത വിവരം പങ്കുവച്ചിരിക്കുന്നത്. സൈബർ ലോകം മുഴുവൻ ആഘോഷിച്ച ഈ നായക്കുട്ടിയെ അറിയാത്തവരായി ആരുമുണ്ടാവില്ലെന്ന് തീർച്ച. ട്രോൾ മീമുകളിലെ സ്ഥിരം സാന്നിധ്യമായ കബോസുവിന്റെ ആ നിഷ്കളങ്ക മുഖം ഒരിക്കലെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടാവും നമ്മളും. ആരാണ് യഥാർത്ഥത്തിൽ കബോസു? ആ ക്യൂട്ട് നായ്ക്കുട്ടി എങ്ങനെയാണ് സൂപ്പർ ഹിറ്റായത്? ജപ്പാൻകാരിയാണ് കബോസു. ഷിബ ഇനു എന്ന ബ്രീഡിൽപ്പെട്ട നായയാണിത്. ജപ്പാനിലെ പ്രൈമറി സ്കൂൾ ടീച്ചറായ അറ്റസ്കു സാറ്റോ എന്ന വനിതയുടേതാണ് കബോസു. ഓറഞ്ചും നാരങ്ങയും ഒക്കെ അടങ്ങിയ സിട്രസ് കുടുംബത്തിൽപ്പെട്ട ഒരു ഫലവർഗമാണ് കബോസോ. തന്റെ നായുടെ മുഖം ഈ പഴത്തെ അനുസ്മരിപ്പിക്കുന്നത് കൊണ്ടാണ് കബോസുവിന് ആ പേര് തന്നെ നൽകിയത്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിൽ തന്റെ അരുമ നായ്ക്കുട്ടിയുടെ ചിത്രങ്ങളും വിശേഷങ്ങളും ഇന്റർനെറ്റിൽ പങ്കുവയ്ക്കുന്നതിനായി അറ്റസ്കു ഒരു ബ്ലോഗ് തുടങ്ങി. ഈ ബ്ലോഗിലെ കബോസുവിന്റെ ചിത്രങ്ങൾ വലിയ വൈറലായി. ട്രോളുകളിലും മറ്റും കബോസു ഹിറ്റായി. ആ ഇടയ്ക്കാണ് ക്രിപ്റ്റോ കറൻസികളെ മൊത്തത്തിൽ കളിയാക്കിക്കൊണ്ട് ബില്ലി മാർക്കസ്, ജാക്സൺ പാർമർ എന്നിവർ ചേർന്ന് ഡോഗ് കോയിൻ അഥവാ ഡോഷ് കോയിൻ പുറത്തിറക്കുന്നത്. നമ്മുടെ കബോസുവിന്റെ മുഖമായിരുന്നു ഡോഗ് കോയിൻ ആലേഖനം ചെയ്തിരുന്നത്. ശതകോടീശ്വരൻ ഇലോൺ മസ്കും മറ്റ് സെലിബ്രിറ്റികളും ഒക്കെ ഏറ്റെടുത്തതോടെ സംഭവം വലിയ ഹിറ്റായി മാറി. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന് കബോസു ചത്തുപോയെന്ന് വലിയ വാർത്തയായി പ്രചരിച്ചിരുന്നു. എന്നാൽ ക്രിപ്റ്റോ മേഖലയിൽ ഒരു ഇടിവുണ്ടാക്കാനായി ബോധപൂർവം ആരോ പ്രചരിപ്പിച്ച വ്യാജ വാർത്തയായിരുന്നു ഇതത്രേ. ഈ അടുത്ത് ട്വിറ്റർ ഏറ്റെടുത്തതിന് പിന്നാലെ വെബ് വെർഷന്റെ ലോഗോ മസ്ക് നീലക്കിളിക്ക് പകരം കബോസുവാക്കി മാറ്റിയിരുന്നു. എന്നാൽ ഇത് വിവാദമായി. ഇതോടെ മസ്ക് ആ ലോഗോ പിൻവലിച്ചു. ഈ വിവാദവും കബോസുവിന് ഗുണം ചെയ്തു. ഡോക്കോയിൻ വില കുതിച്ചുയർന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും മൂല്യമുള്ള എട്ടാമത്തെ ക്രിപ്റ്റോ കറൻസിയാണ് ഡോഗ് കറൻസി. എന്തായാലും കബോസു ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞെങ്കിലും ആ സുന്ദര നായ്ക്കുട്ടിയുടെ ഓർമ്മകൾ മീമുകളിലൂടെ എന്നും നിലനിൽക്കും.